മോഷണം പോയ ഇരുചക്ര വാഹനത്തിന്റെ പഴയ പിഴ അടയ്ക്കേണ്ട ഗതികേടിലാണ് തിരുവനന്തപുരം കല്ലറ സ്വദേശി അഷ്റഫ്. ബൈക്ക് മോഷ്ടിച്ച പ്രതികളെ മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ കണ്ടെത്തിയെങ്കിലും വാഹനം കിട്ടിയിട്ടില്ല.
ഇതാണ് കല്ലറ സ്വദേശി അഷ്റഫിന്റെ വാഹനം. പക്ഷെ ഓടിക്കുന്നത് അഷ്റഫല്ല, മോഷ്ടാക്കളാണ്. ഫെബ്രുവരി 24-ന് രാത്രിയാണ് വീടിന് മുന്നിൽ നിന്ന് ബൈക്ക് മോഷണം പോയത്. തുടർന്ന് പാങ്ങോട് പോലീസിൽ പരാതി നൽകി. മാസങ്ങൾ അന്വേഷണം നടത്തി പ്രതികളെ കണ്ടെത്തി. എന്നാൽ ബൈക്ക് കിട്ടിയില്ല.
ഒരു വിവരവും കിട്ടുന്നില്ല. 6 മാസത്തോളമായി ഒരു വിവരവും ഇല്ല. ഞങ്ങൾ അതിൻ്റെ പിറകെ നടന്ന് എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് പോലും അവരൊന്നും പറയുന്നത് കിട്ടുന്നില്ല, നോക്കുന്നില്ല, നോക്കുന്നുണ്ട് നോക്കുന്നുണ്ടെന്നും പോലീസ് പറയണല്ലാതെ ഒരു വിവരവും ഇതുവരെയ്ക്കും എനിക്ക് കിട്ടിയിട്ടില്ല.
പോലീസിന് ബൈക്ക് കണ്ടെത്താനായില്ലെങ്കിലും മോട്ടോർ വാഹന വകുപ്പിന്റെ ക്യാമറയിൽ പതിയുന്നുണ്ട് നിയമലംഘനം. 3 തവണ ഹെൽമറ്റ് വയ്ക്കാത്തതിന് പെറ്റി വന്നു. നെടുമങ്ങാട്, വർക്കല, കല്ലമ്പലം എന്നീ സ്ഥലങ്ങളിൽ നിന്നുമാണ് പിഴ. വിവരം പോലീസിൽ നൽകിയിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല. പ്രതികളെ ചോദ്യം ചെയ്തിട്ടും ബൈക്കിന്റെ വിവരങ്ങൾ കിട്ടിയില്ലെന്നാണ് പോലീസിന്റെ മറുപടി. ഇതോടെ അന്വേഷണം ഏതാണ്ട് വഴിയടഞ്ഞ അവസ്ഥയിലാണ്. Mathrubhumi News, തിരുവനന്തപുരം.